ഇവിടെ ദാ ഒരു പുതിയ വ്ളോഗറുണ്ട്. വ്ളോഗർ പേര് പറയും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? പറയും പറയും. 1 മില്യൺ ഒക്കെ അടിച്ചു അല്ല, 5 മില്യൺ അല്ലേ?
അതൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. ഞാൻ ഒരു 120 മില്യൺ എനിക്ക് എടുത്ത് വെച്ചേക്കാം. 120 മില്യൺ ആയി കഴിഞ്ഞാണ്ടല്ലോ ഞാൻ പ്രൊമോട്ട് ചെയ്യും.
ചെലവുണ്ടാ?
ഇപ്പൊ പ്രൊമോട്ട് ചെയ്യില്ല. ഇപ്പൊ ഏതാണ് പേജ് ഫുള്ള് അൺഅവൈലബിൾ.
സസ്പെൻസാ. കണ്ടാ പുതിയ വ്ളോഗറാ.
നോക്കാട്ടാ. ഇതെന്ത് നിന്റെ വ്ളോഗ് ചെക്കാവും.
ഗിരിയേട്ടൻ ഏതാ സെറ്റപ്പ്?
ചേട്ടൻ ഫുള്ള് പൊളിയാ പൊളിയാ.
ഇതാണത്.
വ്ളോഗർ അഡ്രസ് അറിയാൻ പറയുമ്പോ രണ്ടാൾ മുഹമ്മദ് ചേർത്ത് പറയണേ.
ഞാൻ ഫുള്ള് കഞ്ചാവ്.
എന്താണ് അഡ്രസ്?
ഇത് റാഫി പച്ചക്കോയി.
പച്ചക്കുയി.
പച്ചക്കോയിൽ.
അല്ലാ
നമ്മക്കൊന്നും തോന്നിയില്ല. പക്ഷെ
പറയ് പറയ്, റിവ്യൂ പറ,
എങ്ങോട്ട് പാടോ? ആ പാടം എങ്ങനെയുണ്ട്? ആലപ്പുഴ ജിംഖാന
പറയ് പറയ്.
ഗാന
ഒന്നും പറയാല്ല. ചെറുക്കന്മാർക്ക് പറ്റിയ പാടോ. ചെറുക്കന്മാർ വന്നാ ചിരിക്കാണ്ട്, അടി കാണാണ്ട്, ബോക്സിങ് ഉണ്ട്, ഒക്കെ ഉണ്ട്,
അവിടെ നിക്കി
കോയിത്തരുണ്ട് ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട് അതില്.
ഇവിടെ അടിപൊളിയാണ്.
നമുക്ക് 2K ചെക്കന്മാർക്ക് കാണാൻ പറ്റിയ പാടോ,
ആകത്തന്നെ.
ആറാണ്
അത്രേ ഉള്ളൂ. അത് ഞാനേ ഒക്കെ പോവാ, അടുത്തേ പോവാ. വാപ്പ വന്നാലേ ഈ വാപ്പാനായിട്ട് വാപ്പാനൊരു ചില്ലടിക്ക് ഞങ്ങവിടെ റാഫേൽ ആനെ
സെറ്റാക്കാ. ഓക്കെ, അടുത്ത പ്രാവശ്യം പോവാ. ഇനി നമുക്ക് എടപ്പാളിന്ന് മൂന്നാർ പോവാ.
ചെറുതാക്കല്ലേ. നമ്മള് ഇന്ത്യ കേരളം വിട്ട് ആനെ ഇന്ത്യ അടിക്കാൻ പോവാ.
ഓൾ ഇന്ത്യ
ലൈസൻസ് വെച്ചിട്ട് നമ്മൾ ഇന്ത്യ അടിക്കും, അതൊക്കെ അത്രേ ഉള്ളൂ. പൈസ ഒന്നും വിഷയമല്ല, വന്നാൽ മതി. ഫണ്ട് വരും,
ഫണ്ട് വരുമ്പോ
ഫണ്ട് വരുമോ? ഗായ്സ്, നമ്മളിതാ എത്ര മണിക്ക് എത്തി എൻ്റെ വീട്ടിൽ? ഒന്നരക്ക കഴിച്ച്
1:30.
ഒരു 1:45 തപ്പി പിടിച്ച് വീട്ടിലെത്തി.
എത്തി, ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്ത് ഇപ്പൊ 4:30. എത്ര മണിയായി?
5 മണി.
5, ആ 4:45. ഇവിടെ കുടുക്കൊക്കെ പൊട്ടിന്ന് തിരിച്ചിട്ടാ. അതിന് നല്ല നല്ല മഴക്കാറുണ്ട്.
കുട്ടികളിട്ട പോലെ ഇട്ട്.
മഴ കാണിച്ചു, മഴ പെയ്താ പെട്ട്. മേലെ കാണിച്ചു കൊടുക്ക് മഴക്കാറ്.
എന്താ
ഇപ്പൊ നോക്കിയോ, ഇപ്പൊ കുഴപ്പമില്ലാത്ത ടൈമാതിരി ചൂട്.
ഇനി എങ്ങോട്ടാണ് നമ്മള്?
ഇനി നമ്മള് fort Kochi water metro കയറി അവിടെ നൈറ്റ് ലുലുമാള്.
Water metro, ലുലു മാൾ. അവിടെ അങ്ങനെ നൈറ്റ്, ഇനി നൈറ്റ് കാണാം. നൈറ്റ് കാണാനല്ല ഇപ്പൊ അങ്ങനെ
നമ്മൾ നൈറ്റ് വേണമെങ്കിൽ കുറച്ച് നമ്മളെ വാട്ടർ മെട്രോയുടെ കുറച്ച് വിഷയമൊക്കെ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ
ഷോർട്സ് ആക്കിയിട്ടാണോ
ഇതറിയടാ ജങ്കാറില്ലേ?
പറയ്.
അപ്പൊ പൊന്നാനിലൊക്കെ ഉണ്ടെന്ന് നോക്കി.
guys, water metro join water മെട്രോയില്, ജോയിൻ വാട്ടർ മെട്രോയില്
ഉണ്ടായിരുന്നാ? എവിടേക്ക് പോവാണ്? പറഞ്ഞേക്കാം.
തോന്നണേ കൂട്ടായി.
വാട്ടർ മെട്രോലാ ഞങ്ങ അതിന് വന്നതാ. പക്ഷെ അങ്ങ് ചെങ്കാറിലെ
6 ജോയിൻ വാട്ടർ മെട്രോ. അങ്ങനെ രണ്ടാൾ പോയിട്ടുണ്ട്.
രണ്ടാമത്തെ
നമ്മൾ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യണം.
Yes, excited.
Excited, very excited. കേറ കേട്ടോ, ക്യൂ കാണിച്ചു കൊടുക്ക്. എയർപോർട്ട് തന്നെ, ഫ്ലൈറ്റ് കയറണ മാതിരി തന്നെ. നമ്മൾ വാട്ടർ മെട്രോയിൽ പോയി, ഫോർട്ട് കൊച്ചിക്ക് വാട്ടർ മെട്രോയിൽ പോയി.
കറക്റ്റ് ഒരു എയർപോർട്ട് വൈബ് ഉണ്ട്.
അതന്നെ.
ഇവിടെ നമ്മുടെ മെട്രോയില്
കാണിച്ചു കൊടുക്കും മെട്രോ.
നമ്മളെ ബോട്ടാണ്ട് വാങ്ങി, പൈസ നോക്കിയില്ല അല്ലേ? മെട്രോ ഫോർട്ട് കൊച്ചി എത്തിയാ എത്താനാവണു. വലിയ തിരക്കൊന്നുമില്ല. AC ഒക്കെ ഇട്ടില്ല.
റിച്ച് ആൾക്കാര് പോണാടാ, നമ്മള് റിച്ചായി.
അവിടെ എന്തൊക്കെ കാണാൻ
നല്ല സുന്ദരമായ കാഴ്ച.
സെറ്റപ്പ് തന്നെ.
ബായ്, നമുക്കണ്ട് പോവാ.
ആ, അവിടൊക്കെ അവിടക്കാ
അങ്ങോട്ട് പോവാ, ഫണ്ട് വേണം.
അങ്ങനല്ല, ഇവിടെ നിക്കാ, അവിടെ നിക്കാനൊക്കെ.
വായോ.
അവിടെ പോവാൻ പാസ്പോർട്ട്.
ഇതാ ഇവിടെ
ഇവിടെയോ?
ഇത് നമ്മളെ മറ്റേ ഇതിനെന്താ പറയാ,
ആ.
എക്സ്പോർട്ടിങ്.
എക്സ്പോർട്ടിങ്, കാർഗോ എക്സ്പോർട്ടിങ്.
പറയ്,
നമ്മളിപ്പോ ഫോർട്ട് കൊച്ചി എത്തിയിട്ടുണ്ട്.
അടുത്തേക്ക് വാ.
തേരാപ്പാര നടക്കണ്, ഞാൻ നടക്കന്നെ. ഇനി ഒരു 8 മണിക്കാണ് ഇവിടെ ലാസ്റ്റ് ഹൈക്കോടതി. അപ്പൊ വാട്ടർ മെട്രോ
പറയ്, ഇപ്പൊ എവിടെ ഉള്ളത്?
അതാ
റോസ് സ്ട്രീറ്റിലാണുള്ളത് ഗൈസ്.
ആ
റെഡ് സ്ട്രീറ്റ് അല്ല, റോസ് സ്ട്രീറ്റ് ആണ്.
എങ്ങനെ? ഒന്നൂടെ ഒന്നൂടെ.
എന്നോട് ചിരിയായിരുന്നേ.
രണ്ടാ
ഭ്രമം ബിഗ് ബി ഒക്കെ ഷൂട്ട് ചെയ്താലാ ഓർമ്മ ഉണ്ടോ?
രണ്ടും ഇവിടെ തന്നെ.
രണ്ടു പറഞ്ഞല്ലേ?
ബിഗ് ബി ഇവിടുന്ന് നിനക്കറിയാം, ബ്രഹ്മം ഇവിടെ.
ഭ്രമം ഇവിടെ നിന്നാണ്, എനിക്കറിയാ.
ആ വീട്
ഇന്ത്യൻ പോസ്റ്റ്
ഭ്രമ തന്നെ.
അതുപോലെ കിട്ടില്ല.
ഇതാ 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 റൂം,
ഇത് നമ്മളെ റോസ് പൃഥ്വിരാജ് ഇറങ്ങി തന്നെ.
ഇറങ്ങി വരണമൊക്കെ പക്ഷെ
ഇതാ Rose Street, Cochin Smart Mission Limited,
ആടെ തന്നെ തന്നെ.
അവിടെ കുറെ സ്ട്രീറ്റ് ഉണ്ട്. അവിടെ വേറെ സ്ട്രീറ്റ് ബാസ്റ്റിയൻ ഉണ്ട്. സൂം ചെയ്തോ,
അപ്പുറത്ത് Indian post service.
Bastian street.
Bastion Street.
കുറെ സ്ട്രീറ്റ് ഉണ്ട്.
അതാ സൈഡൊക്കെ
നമ്മ ഒരു സൈക്കിൾ എടുത്ത് പോകാം.
ഇവിടേക്ക് റോസ്, അവിടേക്ക് ബാസ്റ്റ്യൻ.
പോസ്റ്റ് കാണിക്ക്, പോസ്റ്റ് സർവീസ്.
ഏ ആ ഇന്ത്യൻ പോസ്റ്റ്, ഇന്ത്യ പോസ്റ്റ് തൊട്ട് അവിടെ.
അതും ഫോർട്ട് കൊച്ചി. നമുക്ക് നടന്ന് മഴ പെയ്ത് മുടി നനഞ്ഞ് ചളികൾ കാലിലായി ഫുള്ള് സീനായി. മെട്രോ കിട്ടിയില്ല. മെട്രോ നല്ല തണുപ്പുട്ടി, നല്ല സുഖത്ത് കഞ്ചാവ്, പാലപ്പെട്ടി കഞ്ചാവ്.
ഞങ്ങള് എടപ്പള്ളിക്ക് തന്നെ.
എന്താ പാട്? നല്ല പാട്. ആ റീൽസ് കണ്ടു. ഇവിടെ കുറച്ച് പൊട്ടന്മാര് വെറുതെ ഇരിക്കണ. പച്ചക്കുയി. നല്ല മഴ. മെട്രോയിലാണ്, പുറത്ത് നല്ല മഴ.
രാത്രി 12 മണിക്ക് കൊച്ചി സ്ട്രീറ്റിൽ എന്താ പച്ചത പോണ്, മഞ്ഞ പച്ച ഷർട്ടിട്ടിട്ട് മൂന്ന് പറ്റം യുവാക്കൾ എന്താണെന്നറിയാതെ നടക്കുന്നു. സുന്ദര കൊച്ചിയിലൊരു വണ്ടി, സീൻ വണ്ടി.
ഓ പെട സാധനം സീ വണ്ടി പാട്ടൊക്കെ വെച്ചിട്ട്. ഈ വണ്ടി എടുത്താലോ നമുക്ക്? ഈ വണ്ടി എടുത്താലോ? എന്താ പറയണ്? ഇതാ ഈ വണ്ടി എടുത്താലാ? സീ പൊളി തന്നെ. പള്ളി പെരുന്നാളാക്കി വെച്ചിട്ടുണ്ട് നിന്നെ. ഓ പാട്ടൊക്കെ വെച്ചിട്ട് അപ്പോണ്. സീ. ഏയ്.